ഗുഡ് മോർണിംഗ് മക്കളെ.
Good morning teacher.
Good morning teacher. ഇന്ന് നമ്മളെ അംഗനവാടിയിലെ ഒരു ആക്ഷൻ സോങ് ആണ് പഠിക്കാൻ പോണത്. അപ്പൊ ടീച്ചർ പാടുന്ന പോലെ എല്ലാരും പാടണം കേട്ടോ.
ടീച്ചറെ ടുണ്ടു വന്നു.
എന്താ ടുണ്ടു വൈകിയേ? കേറിയിരിക്ക്, വാ നമുക്ക് ആക്ഷൻ സോങ് പഠിക്കാം.
ടീച്ചറെ, എനിക്ക് വണ്ണിന് പോണം.
എന്റെ ചൊക്കെ, നീ ഇപ്പൊ ഈ ക്ലാസ്സിലോട്ട് വന്നതല്ലേ ഉള്ളൂ, അപ്പോഴേക്കും വണ്ണിന് പോണോ? വീട്ടിൽ പോയില്ലേ?
മുള്ളാൻ മുട്ടണ്.
ശരി ശരി, നീ എന്റെ കൂടെ വാ. ടീച്ചർ ഇവിടെ വണ്ണിന് കൊണ്ടുപോയിട്ട് വേഗം വരാം. എല്ലാവരും അടങ്ങി ഒതുങ്ങിയിരിക്കണം കേട്ടോ.
ടുണ്ടു നിന്റെ ബാഗിൽ പൂച്ചക്കുട്ടിന്റെ കരച്ചിൽ കേട്ടല്ലോ.
പൂച്ചയുടെ കരച്ചിലോ? ഞാനൊന്നും കേട്ടില്ലല്ലോ.
കേട്ടു കേട്ടു, നാളെ കേട്ടു.
നിങ്ങൾക്ക് തോന്നിയതായിരിക്കും. ഓ മിണ്ടാതിരിക്ക മിക്കി.
നിന്റെ ബാഗിൽ പൂച്ചയുണ്ടോ? ഞാൻ ടീച്ചറിനോട് പറഞ്ഞു കൊടുക്കും.
വേണ്ട, പറയണ്ട, ടീച്ചറിനോട് പറയണ്ട. എന്റെ ബാഗിൽ പൂച്ചയുണ്ട്.
പൂച്ചക്കുഞ്ഞോ?
നീ അത് ബാഗിലാക്കി അങ്കണവാടിയിൽ കൊണ്ടുപോയോ?
അത് ഡുണ്ടുവിന്റെ വീട്ടിലുണ്ടായതാ. അമ്മ അതിനെ കളയാൻ പോകുവാ. ഡുണ്ടു അങ്കനവാടി പോയിട്ട് വരുമ്പോ അതിനെ കളയും. അതാ ഞാൻ ബാഗിലിട്ടോണ്ട് വന്നേ.
നോക്കട്ടെടി.
വേണ്ട, ടീച്ചർ വരും.
ടീച്ചർ ബാത്റൂമിലല്ല, നീ തുറക്ക്.
ആ കാണിക്കാം. മിക്കി പൂച്ചേ പുറത്തു വാ.
അയ്യോ പൂച്ച, എന്റെ അടുത്ത് പോ പൂച്ച. അയ്യോടി ഓടിക്കോ.
നിങ്ങളൊക്കെ എന്തിനാ പൊക്കത്ത് കയറി നിൽക്കണേ? പേടിക്കണ്ട, ഇതെന്റെ മിക്കി പൂച്ചയാ. അവളൊന്നും ചെയ്യൂല, താഴെ ഇറങ്ങ്.
ഈ പൂച്ച എന്താ ചാടണ? ഞങ്ങളുടെ മേത്തോട്ട് ചാടുവോ?
ചാടണയില്ല, അവള് ഡാൻസ് കളിക്കണതാ. അവൾ അങ്ങനെയാ. നിങ്ങൾ ഇറങ്ങ്.
ഓ, നിന്റെ വീട്ടിൽ പൂച്ച കാണാ.
ഞാൻ മര്യാദക്ക് ബാഗിൽ ഇട്ടതല്ലേ, നിങ്ങൾ പറഞ്ഞതിട്ടല്ലേ തുറന്നത്. നിങ്ങൾ വേഗം ഇറങ്ങിക്കേ. മക്കളെ. അയ്യോ പൂച്ചയോ? ഇതെങ്ങനെ അകത്ത് കയറി? പൂച്ച പൂച്ച. അയ്യോ ഓടിക്കല്ലേ ടീച്ചറെ, ഇത് എന്റെ വീട്ടിലെ മിക്കു പൂച്ചയാ. അതെങ്ങനെ ഈ അംഗനവാടി വന്നു? ഞാൻ ബാഗിലിട്ടോണ്ട് വന്നതാ. ഇവളെ കൊണ്ട് ആ പൂച്ചനെടുത്ത് എടുത്ത് പുറത്തോട്ട് ഇറക്കിയേ.
ഞങ്ങൾക്ക് പേടിയാണ് ടീച്ചറേ.
അതും ചാടണ കണ്ട ഞങ്ങളുടെ മേത്തോട്ട് ചാടും.
കുട്ടികളെ പേടിപ്പിക്കാനായിട്ട് മര്യാദക്ക് പൂച്ചനെ പിടിക്ക എന്റെ ഡുണ്ടു. അയ്യോ അമ്മേ, ഈ പൂച്ചനെ എന്റെ അടുത്തേക്ക് വന്ന് പോ പൂച്ചേ പോ പൂച്ചേ. ഡുണ്ടു പിടിക്കടി. പൂച്ചക്ക് ടീച്ചറിനെ ഇഷ്ടായെന്നാ തോന്നണേ.
ഞങ്ങൾ രക്ഷപ്പെട്ടു. പൂച്ച ഞങ്ങളുടെ അടുത്തോട്ട് വന്നില്ലല്ലോ.
മിക്കി വാ, എടാ മിക്കി ഇങ്ങോട്ട് വാ. എന്റെ പൊന്നു ഡുണ്ടു, ഈ പൂച്ച ഇങ്ങനെ കിടന്ന് ചാടും, ഇതിനൊന്ന് പിടിച്ചേ. ഞാൻ വിളിച്ചിട്ട് വാങ്ങില്ല ടീച്ചറെ. ഇവളെ കൊണ്ട് ഞാൻ തോറ്റു. അയ്യോ ടീച്ചറെ, ഞങ്ങളുടെ അടുത്തോട്ട് വന്ന് ചാടുവാ, ഇതിനെ കൊണ്ടുപോ ടീച്ചറെ. ഇടി ടുട്ടു, ആ പൂച്ചനെ പിടിച്ച ഞങ്ങൾക്കൊക്കെ പേടിയാ. ഇങ്ങ് വാടി മിക്കി, ഞാൻ ദേ എടുത്തു ടീച്ചറെ. ഇത് പിള്ളേരൊക്കെ നിന്ന് കരയുന്ന കണ്ടില്ലേ? നീ ഇതിനെ തിരിച്ച് വീട്ടിൽ തന്നെ കൊണ്ടേ ആക്ക്. വീട്ടിലെ അമ്മയുണ്ടല്ലോ, ഇവളെ കളയൂന്ന് പറഞ്ഞു, അതങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ. അംഗനവാടി എന്തായാലും പൂച്ചനെ കൊണ്ടുവരേണ്ട സ്ഥലമല്ലല്ലോ. ഇവള് പാവ ടീച്ചർ, ഇവളൊന്നും ചെയ്യില്ല. ടീച്ചർ ഒരു പാട്ട് പാടി ഇവള് ഡാൻസ് കളിക്കും. ആ ഞാൻ പൂച്ചനെ ഡാൻസ് കളിപ്പിക്കാൻ വേണ്ടി പാട്ട് പാടാം. കുട്ടികളൊക്കെ പൊക്കത്ത് കയറി നിൽക്കുന്ന കണ്ടില്ലേ? നീ ഈ പൂച്ചനെ ഇങ്ങോട്ട് മാറ്റ്.
മക്കളെ, നിങ്ങൾ ആരും പേടിക്കണ്ട, കരയണ്ടാട്ടോ, ഇങ്ങോട്ട് ഇറങ്ങിക്കോ. പൂച്ചേനതേ അവള് കയ്യിൽ പിടിച്ചിട്ടുണ്ട്.
അതങ്ങനെ ചാടി വരുവോ?
അതൊന്നും വരൂല. അവളുടെ വീട്ടിൽ നിന്നേ അമ്മ വന്ന് അതിനെ കൊണ്ടുപോയിക്കോളും. നിങ്ങളെ ഞാനൊരു ആക്ഷൻ സോങ് ഒക്കെ പഠിപ്പിക്കാം, അപ്പം നിങ്ങൾ പാട്ട് പാടണേ.
ഏത് സോങ്ങാ?
ഇന്നെന്തായാലും അംഗനവാടിയിലെ നമ്മുടെ ഗസ്റ്റായിട്ട് പൂച്ച വന്നതുകൊണ്ട് പൂച്ചയുടെ പാട്ട് തന്നെ പഠിപ്പിക്കാം.
അത് മതി ടീച്ചറെ.
കൊച്ചു പൂച്ച കുഞ്ഞിനൊരു കൊച്ചമളി പറ്റി.
ടീച്ചറെ, പൂച്ച ഡാൻസ് കളിക്കണ.
കൊള്ളാലോ. കൊച്ചു പൂച്ച കുഞ്ഞിനൊരു കൊച്ചമിളി പറ്റി, കാച്ചി വെച്ച ചൂടുപാല് ഓടിച്ചെന്ന് നക്കി, കുഞ്ഞു നാവ് പൊള്ളിയപ്പോൾ കിയാവ് മ്യാവ് മ്യാവ്.
കൊച്ചു പൂച്ച കുഞ്ഞിനൊരു കൊച്ചബലി പറ്റി കച്ചി തെരുവിടെ വാഴ.
കൊച്ചു പൂച്ച കുഞ്ഞിനൊരു കൊച്ചമിളി പറ്റി, കാച്ചി വെച്ച ചൂടുപാല് ഓടിച്ചെന്ന് നക്കി, കുഞ്ഞു നാവ് പൊള്ളിയപ്പോൾ മ്യാവ് മ്യാവ് മ്യാവ്. ടീച്ചറേ, ആ ഡുഡുൻ്റെ അമ്മ വന്നല്ലോ. എൻ്റെ പൊന്ന് ദൈവം, ഇവളൊരു പൂച്ചനെ കൊണ്ട് വന്നിട്ട് ദേ കുട്ടികളൊക്കെ പേടിച്ച് നിൽക്കുക. പൂച്ചയാണെങ്കിൽ ഇതേ വന്നപ്പോൾ തുടങ്ങിയ ഡാൻസും പാട്ടുവാ. ഇതിനെങ്ങനെയെങ്കിലും ഒന്ന് കൊണ്ടുപോ. എനിക്ക് തോന്നുന്നു ടീച്ചറെ, വീട്ടിൽ പൂച്ചനെ കാണാതായപ്പോഴേക്കും ഇവള് കൊണ്ടുപോയിട്ടുണ്ടാകുന്നു. ഇവള് വലിയ ബാഗും കൊണ്ടാ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോഴേ എനിക്ക് തോന്നി അതിനകത്ത് പൂച്ചനെ ഇട്ടിട്ടുണ്ടാവുന്നു. അമ്മേ, മിക്കിനെ കളയാൻ ഞാൻ സമ്മതിക്കൂല, ഞാൻ തരൂല. പൂച്ചനെ കൊടുക്കിട്ടുണ്ടോ? പിള്ളേർ പേടിച്ച് നിൽക്കണ കണ്ടില്ലേ? അമ്മക്ക് പൂച്ചനെ ഇഷ്ടമല്ല ടീച്ചറെ, അമ്മ ഇതിനെ കളയും, അതാ ഞാൻ ബാഗിട്ട് കൊണ്ടുവന്നേ. എന്റെ പൊന്നു ഡുഡു, ഞാനിത് വെറുതെ പറഞ്ഞതാ, ഞാനതിനെ കളയത്തൊന്നുമില്ല. നീ ഇങ്ങനെ ബാഗിലിട്ട് പഠിക്കാൻ കൊണ്ടുവരുമെന്ന് ഞാൻ കരുതിയോ? വേണ്ട, അമ്മ പറ്റിക്കുക. ഇല്ല ഡുഡു, ഇങ്ങ് കൊണ്ടുവന്ന് താ, ഞാൻ വീട്ടിൽ വെച്ചോളാം. നീ അംഗനവാടി വിട്ട് വരുമ്പോ തരാം, പോരെ? ഉറപ്പാണോ? അടി ഉറപ്പ്. എന്നാ ഈ പൂച്ചനെ കൊണ്ടുപോക്കോ. സോറി ടീച്ചറെ, നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിച്ചത് ക്ഷമിക്കണം. ഇവളുടെ മനസ്സ് മാറണ മുമ്പേ ഞാൻ ഈ ഡാൻസ് ചെയ്യണ പൂച്ചനെ കൊണ്ട് പോട്ടെ. ഇങ്ങോട്ട് വാടി, അവിടെ ഒരു ഡാൻസ്. ഇങ്ങ് വാടുണ്ടോ, അതിനെ കളയൂലെന്ന് പറഞ്ഞില്ലേ? ടീച്ചറെ, എനിക്കതിനെ ഭയങ്കര ഇഷ്ടാ. കുട്ടികളെ, നിങ്ങൾക്കൊക്കെ പെറ്റിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണെങ്കിലേ ഞാനിവിടെ ഒരു പെറ്റ് ഡേ കണ്ടക്ട് ചെയ്യാം.
പട്ടിടയോ?
അതെ, നാളെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് ഓരോ പെറ്റുണ്ടാകുമല്ലോ. ചിലപ്പോൾ അത് കോഴിയാകാം, പൂച്ചയാകാം, പപ്പിയാകാം, എന്താണെങ്കിലും നിങ്ങൾ അതിനെ കൊണ്ട് നാളെ ഇവിടെ വരണം. പിന്നെ നിങ്ങളുടെ പാരൻസിനോട് കൂടി പറയണേ അതിനെ ഇവിടെ എത്തിക്കാനായിട്ട്. നാളെ അപ്പം അംഗനവാടിയിലെ പെറ്റ് ഡേ.